ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടിയുടെ നിലവിലെ ഓയിൽ മാറ്റാൻ വേണ്ടിയും അതേപോലെ തന്നെ ചെയിൻ അടിക്കണ്ടായിരുന്നു, അതിനൊക്കെ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ ആകെ കൂടി നമുക്ക് നിലവിലുള്ള ഓയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ശരിക്കും യൂണിക്കോണിൽ നമുക്ക് വൺ ലിറ്ററാണ് യൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നണത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ കുറഞ്ഞു പോയിട്ടുണ്ട്. ഓയിൽ മാറാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. ഒന്നല്ല ടൈം മാറിപ്പോയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു മാസം കഴിഞ്ഞൊക്കെ കഴിയുമ്പോൾ അതിന്റെ ഓയിൽ ലെവലൊന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കുറഞ്ഞു പോകണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. കാരണം എന്താ വെച്ചാൽ ഓയിൽ ശരിക്കും കുറഞ്ഞ് കുറവ് വരാൻ പാടില്ല. ഓയിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മേജർ കംപ്ലൈൻറ്റിലേക്കൊക്കെ പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഏറ്റിട്ട് ഓയിൽ ലെവലൊന്ന് കൃത്യമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. എന്തോ എന്തോരം കുറയണുണ്ടെന്നുള്ളത് നോക്കണം. അതനുസരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മെക്കാനിക്കൽ പരമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ, അതായത് ഏതാണ് ഫസ്റ്റ് വൺ അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നോക്കിയിട്ട് ഒരു മാസം നോക്കിയാൽ മതി. ഒരു മാസം കണക്കും പ്രകാരം വെച്ചിട്ട് കയറി നോക്കാം. ഓയിൽ ലെവൽ എന്തോരം വ്യത്യാസം വന്നിട്ട് നോക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നോക്കണം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസായിരുന്നു. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ലേഡീസ് ഹാൻഡിലിന്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പഴയ മോഡലായതുകൊണ്ട് ഐറ്റം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ അത് നമുക്ക് നിലവിലില്ല കേട്ടോ. ബാക്കിയത്തെ വർക്ക് ഇപ്പം കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ.